Hello guys, welcome back to our market analyse video. ഇന്ന് നിഫ്റ്റിയുടെ ചാർട്ട് നമുക്ക് നോക്കാം. നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു സപ്പോർട്ട് ലൈൻ എന്ന് പറയുന്നത് 23,265 ആണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് 23,360-മാണ്. അപ്പോൾ ഇന്ന് നിഫ്റ്റി രാവിലെ ഒരു ഓപ്പൺ ചെയ്തത് നമ്മൾ റെഡ് ലൈനിൻ്റെ താഴെട്ടാണ്, ഒരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം നമ്മൾ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ ആ ഒരു 5 മിനിറ്റ് ടൈം ഫ്രെയിമിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴായിരുന്നു നമ്മളൊരു ട്രേഡ് പ്ലാൻ ചെയ്തത്. പക്ഷേ അത് എക്സിക്യൂട്ടായില്ല. അതിനുശേഷം മാർക്കറ്റ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് മാർക്കറ്റ് നല്ലൊരു റെഡ് ബിയറിഷ് ക്യാൻഡിൽ ഫോമായി നമ്മളൊരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വീണു. അതിനുശേഷം മാർക്കറ്റ് നമ്മളെ ഒരു സപ്പോർട്ട് ഏരിയയിൽ വന്നൊന്ന് ടാപ്പ് ചെയ്തു. പിന്നെ രണ്ടാമത് ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ഫോമായി. അതിനുശേഷം ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു. ഇന്നത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കാം. ഇങ്ങനൊരു മൂവ്മെൻറ്റാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാരണം അതൊരു സൈഡ് വേസ് ആയിട്ടാണ് ഇന്ന് മാർക്കറ്റ് ആക്ട് ചെയ്തത്. ഒന്നുകിൽ നമ്മുടെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകണം ഒരു അപ് സൈഡ് മൂവ്മെൻറ്റിന്, അല്ലെങ്കിൽ നമ്മുടെ അല്ല റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം, അല്ലെങ്കിൽ സപ്പോർട്ട് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകണം. രണ്ടും നടക്കാത്തത് കൊണ്ട് ഇന്നൊരു സൈഡ് വേസ് ആയിട്ടാണ് ഇന്ന് മാർക്കറ്റ് ആക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു ഏരിയയിൽ ഒരു സ്കാൽപ്പിംഗ് ട്രേഡ് ഉണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ ഇൻഡിസിഷൻ ക്യാൻഡിൽ ഫോം ആകുമ്പോഴൊരു ട്രേഡ്, കാരണം അത് കഴിഞ്ഞ ദിവസത്തെ ഒരു 7-ാം തീയതിയിലെ ഒരു ട്രേഡാണ്. ഞാൻ നമ്മുടെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകാൻ പറ്റും. ഫസ്റ്റ് ഒരു 5 മിനിറ്റിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ഫോമായി. അതിനുശേഷം ഒരു ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തപ്പം അതിൻ്റെ ഹൈയിൽ നമ്മളൊരു ട്രേഡ് എടുത്തായിരുന്നു. നല്ലൊരു പോയിൻ്റ് നമ്മൾ ഫസ്റ്റ് ആ ഒരു ടാർഗറ്റ് ലൈൻ കൺസിഡർ ചെയ്ത് നല്ലൊരു ട്രേഡ് എടുത്തിരുന്നു. സെയിം കൺസെപ്റ്റിൽ നമുക്ക് ഇന്നും ഒരു ട്രേഡ് എടുക്കാമായിരുന്നു. നമ്മളാ ഒരു സപ്പോർട്ട് ഏരിയയിൽ കറക്റ്റായിട്ട് ഒരു 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ഫോമായി. അതിനുശേഷം ഒരു ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു ഹൈയിൽ ഒരു ട്രേഡ് എടുത്ത് നമുക്കൊരു റെഡ് ലൈൻ വരെ ടാർഗറ്റ് വെച്ച് നമുക്കൊരു ട്രേഡ് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മളൊന്നും എടുത്തിട്ടില്ല. അത്യാവശ്യം വലിയ പ്രീമിയത്തിന് മൂവ്മെൻറ്റ് ഇല്ലെങ്കിലും ചെറിയൊരു സ്കാൽപ്പിംഗ് പോലെ നമുക്ക് ഒരു 5 പോയിൻ്റ് എടുക്കാമായിരുന്നു. പക്ഷേ നമ്മൾ ട്രേഡൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്കത് മനസ്സിലാവും. അതുപോലെ നിഫ്റ്റിയിൽ ലാസ്റ്റ് ഒരു വൈകുന്നേരം ഒരു ബ്രേക്ക് ഔട്ട് തന്നായിരുന്നു. നമ്മൾ സപ്പോർട്ട് ലൈൻ ബ്രേക്ക് ചെയ്തു. പക്ഷേ എങ്കിലും അതിന് മുമ്പൊരു 5 അതിന് മുമ്പ് ഒരു ക്യാൻഡിൽ അവർ റിജക്ഷൻ നൽകിയുകൊണ്ട് ആ ഒരു ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താലേ നമ്മളൊരു ട്രേഡ് എടുക്കുമായിരുന്നു. കാരണം അവിടെ നിന്ന് ഒരു ബയ്യേഴ്സ് ഉള്ളത് കൊണ്ടുകൊണ്ട് നമ്മളവിടെ ട്രേഡുകളൊന്നും എടുത്തിട്ടില്ല. അപ്പം നിഫ്റ്റിയിൽ ഇന്ന് കാര്യമായിട്ട് ഇന്ന് നമുക്ക് ട്രേഡുകളൊന്നും കിട്ടിയില്ല. എങ്കിലും നിഫ്റ്റി നമ്മുടെ ലെവലുകളെല്ലാം ഇന്ന് നല്ല രീതിയിൽ കൺസിഡർ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് വന്നൊരു സപ്പോർട്ട് ചെയ്തിട്ട് അവിടെ ഒരു ടാപ്പ് വന്നു. അതിനുശേഷം ഇപ്പുറത്ത് വീണ്ടും ഒരു ടാപ്പ് വന്നു, സപ്പോർട്ട് എടുത്തായിരുന്നു മാർക്കറ്റ്. അതിനുശേഷം നമ്മൾ റെസിസ്റ്റൻസ് ഏരിയയിൽ അവിടെ ഒരു ടാപ്പ് വന്നു. കറക്റ്റായിട്ട് റെസിസ്റ്റൻസ് അടിച്ചു, അവിടെ ഒരു ടാപ്പ് വന്നു. അപ്പോൾ കറക്റ്റായിട്ട് ഇന്ന് ലെവലുകൾ നമ്മുടെ നിഫ്റ്റി നല്ല രീതിയിൽ കൺസിഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ എങ്ങനെയാണെന്ന്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിലെ വരകൾ എന്തേ പോയോ? ആ ഓക്കെ. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലെ ഇന്നത്തെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 49,433 ആണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് 50,987 ആണ്. രണ്ടിൻ്റെയും സെൻട്രലായിട്ടാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റി ട്രേഡ് നടത്തിയത്. അതിൻ്റെ അർത്ഥം സൈഡ് വേസ് ആയിട്ടാണ്. ഒന്നുകിൽ നമ്മളൊരു സപ്പോർട്ട് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകണം ഒരു ഡൗൺ സൈഡ് മൂവ്മെൻറ്റിന്, അല്ലെങ്കിൽ നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകണം ഒരു അപ് സൈഡ് മൂവ്മെൻറ്റ്. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ അന്നത്തെ ദിവസം സൈഡ് വേസ് ആയിട്ടാണ് മാർക്കറ്റ് ആക്ട് ചെയ്യുക എന്ന് നമ്മൾ കരുതി കാണും. അപ്പം ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് പ്രത്യേകിച്ച് ട്രേഡൊന്നും കിട്ടിയിട്ടില്ല. നിഫ്റ്റിയിൽ ചെറിയൊരു സ്കാൽപ്പിംഗ് കിട്ടിയെങ്കിലും നമ്മൾ നിഫ്റ്റിയിൽ ട്രേഡുകളൊന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മുടെ ഈ ഒരു സപ്പോർട്ട് ലൈനും റെസിസ്റ്റൻസ് ലൈനും നിങ്ങൾ ഇതേപോലെ ചാർട്ടിൽ വരച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നഷ്ടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കുറച്ചൊക്കെ രക്ഷപ്പെടാൻ പറ്റും. കാരണം ഒന്നുകിൽ ഈ ഒരു ബ്രേക്ക് കിട്ടിയാൽ മാത്രം ട്രേഡ് എടുത്താൽ മതി, അല്ലാത്ത ദിവസം നമുക്ക് മാർക്കറ്റ് ചുമ്മാ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്താൽ മാത്രം മതി. അപ്പം ഈ നാളത്തേക്കിനുള്ള സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മുടെ ഈ ചാനലിൽ തന്നെ ഷോർട്സ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ആ ഒരു വീഡിയോ കണ്ട് അതേപോലെ തന്നെ നമ്മുടെ ചാർട്ടിൽ വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല ട്രേഡുകൾ കിട്ടും. ഇന്നത്തെ ഈ ഒരു ലൈനും നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ ഒരു ഷോർട്സ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം എല്ലാവരും നമ്മുടെ ഈ ഒരു ചാനലിൽ കണ്ട് ഇതേപോലെ തന്നെ സപ്പോർട്ടും ലൈസൻസും അതുപോലെ തന്നെ ടാർഗറ്റും വരച്ച് നല്ല നല്ല ട്രേഡുകൾ എടുക്കാൻ നോക്കുക. അത്യാവശ്യം നമുക്ക് പ്രോഫിറ്റൊക്കെ കിട്ടാൻ പറ്റും. ഈ ആഴ്ച തന്നെ നമ്മുടെ വീഡിയോ നോക്കിയാൽ തന്നെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നമുക്ക് വലിയൊരു ലോസ് കിട്ടിയിട്ടുള്ളൂ. ബാക്കി പകുതി ദിവസവും നമുക്ക് നല്ല നല്ല ട്രേഡുകൾ നമുക്ക് ഈ ഒരു ചെറിയൊരു സ്ട്രാറ്റജി പ്രകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. നമ്മുടെ ഈ ഒരു റെഡ് ലൈനും ഗ്രീൻ ലൈനും ഓക്കെ, വൈറ്റ് ലൈൻ കൊടുത്തിരിക്കുന്നത് ടാർഗറ്റ് ഏരിയയാണ്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഓക്കെ.